Passion കണ്ടുപിടിക്കാനുള്ള വഴി എന്താണ്, മാർഗം എന്താണെന്നുള്ളൊരു ചോദ്യം ഇവിടെ കാണുന്നുണ്ട്. ഒരു സങ്കടത്തോടു കൂടിയുള്ള ഇമോജിയോട് കൂടിയിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സത്യത്തിൽ ഒരാളുടെ മനസ്സിൽ എന്താണുള്ളത് എന്ന് കണ്ടെത്താൻ ശരിക്കും കുട്ടി ഒന്ന് കണ്ണടച്ചിരിക്കും. ഞാൻ പറയുന്നത് വളരെ നാച്ചുറലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാൻ പൈലറ്റാണ്, സങ്കല്പിച്ച് നോക്കൂ. ഞാൻ ഇപ്പോൾ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ വിളിച്ച സമയമാണ്. കപ്പലുണ്ടാക്കാം, അത് പഠിക്കുന്ന കോഴ്സുണ്ട്. മറൈൻ എഞ്ചിനീയറായിട്ട് കപ്പലിലെ എഞ്ചിനീയർ ആവുന്ന കോഴ്സുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കറങ്ങാം. ഒരു പ്രത്യേക സന്തോഷം എനിക്ക് അതിൽ നിന്ന് കിട്ടുമോ? അതല്ല, കാലത്ത് ഞാൻ എഴുന്നേറ്റ് എന്നെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ കണ്ണു തുറന്നിരുന്ന അവരെന്റെ വാക്കുകൾ സ്നേഹത്തോടെ ആദരവോടെ സന്തോഷത്തോടെ കേൾക്കുന്ന ഒരു ദൃശ്യമാണോ നിങ്ങളുടെ മനസ്സിൽ സന്തോഷം തരുന്നത്? അതല്ല, കമാൻഡിങ് പവറൊക്കെയുള്ള നല്ലൊരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാവുകയാണെങ്കിൽ അതാണോ എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക്, അതല്ല വലിയ പണം പദവിയൊക്കെ കിട്ടുന്ന, എനിക്ക് ചുറ്റും ഇവിടെ ഇരിക്കുന്നതൊക്കെ I I ടിക്കാരും എം ബി എക്കാരും ഒക്കെയാണ്, ഇവരെ പോലെ ആകുന്നതിലാണോ? അതല്ല ലോകത്തിന് സേവനം ചെയ്യുന്ന തരത്തിൽ സിവിൽ സർവീസിലൊക്കെ പോകുന്നതാണോ? ഏതായിരിക്കും എന്നെ ഏറ്റവും ആനന്ദിപ്പിക്കുന്നത്? അത് കണ്ടെത്താൻ ഒരു മനസ്സിന്റെ ധ്യാനം മാത്രമല്ല, ആ കുട്ടി ഇതിന് യോജിക്കുമോ എന്ന് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാരന്റ്സ്. ഇവ പറഞ്ഞു കൊടുക്കുമ്പോൾ, അനിയത്തി കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവള് നല്ല സ്മാർട്ടായിട്ടാണ് പറയുന്നത് ചിലർ പറയും. അപ്പോ ഒരു ടീച്ചിങ് ക്വാളിറ്റി വാപ്പ കണ്ടെത്തുക, ഉമ്മ കണ്ടെത്തുകയാണ്. അങ്ങനെ ഒരു അറ്റംപ്റ്റ് ഉണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. പക്ഷേ കുട്ടി ഉദ്ദേശിക്കുന്നത് കഴിവാണെങ്കിൽ അത് ഡാറ്റ് ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് സിജി പോലുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഒരു മനുഷ്യനെ what am I, sorry who am I, ഞാൻ ആരാണ്, നാൻ യാർ എന്ന് പ്രസ്താവ വാചകമുണ്ട് തിരുവണ്ണാമലൈ സ്വാമിയുടെ, അത് കോട്ട് ചെയ്യാറുണ്ട് പലരും. ഞാൻ ആരാണ്, എൻ്റെ വീക്ക്നെസ് എന്താണ്, എൻ്റെ സ്ട്രെങ്ത് എന്താണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ മാത്സ് വീക്ക് ആണെങ്കിൽ ഞാൻ ആ പണിക്ക് പോകണ്ട. എനിക്ക് ഇരുന്ന് മുഷിഞ്ഞിരുന്ന് വായിക്കുന്ന ഒട്ടും ഇഷ്ടമല്ല എങ്കിൽ ഞാൻ സി എ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാൻ പോകണ്ട. അതല്ല, ഇരുന്ന് ഒട്ടും ബോറടിക്കാതെ കുറേ നേരം പഠിക്കാനുണ്ടെങ്കിൽ ഗ്യാരണ്ടീഡ് ജോബാണ്. അപ്പൊ അങ്ങനെ അവനവന്റെ ഉള്ളിലേക്കൊന്ന് കണ്ണയക്കാനും അതിന് പാരൻസിന് അവരെ സഹായിക്കാനും തീർച്ചയായിട്ടും പറ്റും. നല്ല സിൻസിയറായിട്ട് കുട്ടിയെ ഫോളോ ചെയ്യുന്ന അധ്യാപകരുണ്ടെങ്കിൽ അവർക്ക് പറ്റും, ഫ്രണ്ട്സിന് പറ്റും. അതാണ് Passion ഉള്ളിലുള്ളത് കണ്ടെത്താൻ. പിന്നെ ചില ചില ഇന്റർനെറ്റിലൊക്കെ ചില ടെസ്റ്റുകളൊക്കെ ഫ്രീ ആയിട്ടുള്ള ചില സാധനങ്ങളൊക്കെ കാണാം.